Champions league ആദ്യപാദ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഏകപക്ഷീയമായ നാല് ഗോളുകൾക്കാണ് ബാഴ്സലോണ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ തകർത്തത്. ഇതിഹാസങ്ങൾ ഒരുപാട് പന്ത് തട്ടിയ, പറയാൻ ചരിതമേറെയുള്ള ബാഴ്സക്ക് ഈ ജയം ഒരുപക്ഷെ സാധാരണമായിരിക്കും. എന്നാൽ കഴിഞ്ഞ മൂന്ന് നാല് സീസണുകളിലായി പ്രതിഭകളുടെ നീണ്ട നിര തന്നെയുണ്ടായിട്ടും ഏതൊരു ടീമിനും എപ്പോൾ വേണമെങ്കിലും തോൽപ്പിക്കാൻ സാധിക്കുന്ന ടീമായി ബാഴ്സ മാറിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് അഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് ചാമ്പ്യൻസ് ലീഗിൽ ബാഴ്സയുടെ സെമി സ്വപ്നത്തിന് വീണ്ടും ചിറകുമുളക്കുന്നത്. ഇല്ലായ്മയുടെ കാലത്ത് നിന്നും പ്രൗഢമായ ഇന്നലകളിലേക്കൊരു തിരിച്ചുപോക്ക്. അതാണ് സ്ഥാനമേറ്റ് ഏറെ വൈകാതെ ഹാൻസി ഫ്ലിക്ക് എന്ന ജർമ്മൻ പരിശീലകൻ ബാഴ്സക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ആരും മോഹിക്കുന്ന ഒരു പ്രൊഫൈലിൽ നിൽക്കുന്ന സമയത്തായിരുന്നില്ല ഫ്ലിക്കിന്റെ ബാഴ്സയിലേക്കുള്ള കൂടുമാറ്റം. ശബ്ദകോലാഹലങ്ങളൊന്നുമില്ലാതെയായിരുന്നു ആ സ്ഥാനാരോഹണം. പുതിയ പരിശീലകനെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ബാഴ്സ പിന്നെയും ഒരു മാസമെടുത്തു. എന്തിനീ നീക്കം ഇത്രയും രഹസ്യമാക്കിയെന്ന ചോദ്യത്തിന് ബാഴ്സക്ക് കൃത്യമായ ഉത്തരമുണ്ടായിരുന്നു. കടുത്ത സാമ്പത്തിക ബാധ്യതകൾ അറിഞ്ഞെത്തിയ തങ്ങളുടെ പുതിയ പരിശീലകനെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഒരു ഇര കണക്കെ ഇട്ടു നൽകാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഫ്ലിക്കിനും അതുതന്നെയായിരുന്നു സൗകര്യം. മുൻ ബാഴ്സ താരം ഡെക്കോക്കൊപ്പം നിന്ന് ഒന്നര മാസത്തോളം താൻ പരിശീലിപ്പിക്കാൻ പോകുന്ന സ്ക്വാഡിനെ അടുത്തുനിന്ന് കാണാനും അവരുടെ പ്രകടനം മനസ്സിലാക്കാനും ഫ്ലിക്കിനായി. ടിക്കി ടാക്ക സ്റ്റൈലിൽ നിന്നും മാറി ഫ്ലിക്ക് ആവിഷ്കരിച്ച പുതിയ ശൈലി താരങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമായെന്ന് അവരുടെ കളി തെളിയിച്ചു. കളിക്കുന്ന താരങ്ങളിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് അവരിൽ ആത്മവിശ്വാസം ഉയർത്തുകയെന്ന തന്ത്രമാണ് ഫ്ലിക്ക് ആദ്യം പരീക്ഷിച്ചത്. അതോടെ ടീമിന്റെ മനോഭാവം ഒന്നടങ്കം മാറ്റിമറിക്കാൻ ഫ്ലിക്കിന് കഴിഞ്ഞു. പഴയ പോലെ ഒരു ഗോളിന് പിന്നിൽ പോയാൽ പതറിപ്പോകുന്ന ബാഴ്സയല്ല ഇന്നത്തേത്. ഒന്നടിച്ചാൽ തിരിച്ചു മൂന്നടിക്കാൻ കച്ചമുറുക്കിയാണ് അവർ ഇപ്പോൾ കളത്തിലിറങ്ങുന്നത്. ടീമിന്റെ സുവർണ കാലഘട്ടത്തിലെ മെസ്സി, സുവാരസ്, നെയ്മർ കൂട്ടുകെട്ടിനെ ഓർമ്മിപ്പിക്കും വിധമാണ് ലെവൻഡോസ്കി, യമാൽ, റാഫിഞ്ഞ സഖ്യത്തെ ഉയർത്തിക്കൊണ്ടുവന്നത്. ടീമിലെ യുവതാരങ്ങളെ ഫലപ്രദമായി ഉപയോഗിച്ച് സീനിയർ ടീമിൽ യഥേഷ്ടം അവസരങ്ങൾ നൽകാനുള്ള തീരുമാനവും മാറ്റത്തിന്റെ കാതലായി. കാറ്റലോണിയയിൽ വീശിയ ആ മാറ്റത്തിന്റെ കാറ്റ് ആരാധകർക്ക് സമ്മാനിച്ചതാവട്ടെ നിറമുള്ള ഓർമ്മകളും. പെപ് ഗാർഡിയോളയെ വിശ്വവിഖ്യാത പരിശീലകനാക്കിയ, രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ക്ലബ് ഫുട്ബോളിനെ അടക്കി ഭരിച്ച, കളിമൈതാനങ്ങളിൽ വിജയത്തേരോട്ടത്തിന്റെ കഥ പറഞ്ഞ ആ പഴയ ബാഴ്സലോണ കാലത്തേക്കൊരു തിരിച്ചുപോക്ക്. അതാണ് ഫ്ലിക്കിന്റെ ചിറകിൽ ഓരോ ബാഴ്സ ആരാധകനും ഇപ്പോൾ സ്വപ്നം കാണുന്നത്.